കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് നമ്മുടെ സംസ്ഥാനത്തിനെ ആകമാനം സങ്കടപ്പെടുത്തിക്കൊണ്ട്, കണ്ണീരിലാഴ്ത്തിക്കൊണ്ട്, വേദനിപ്പിച്ചുകൊണ്ട് വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായത്. നിലവിൽ വരുന്ന റിപ്പോർട്ട് പ്രകാരം 406 പേർ മരണപ്പെട്ടതായിട്ടാണ് പുതിയ റിപ്പോർട്ട്. 200-ൽ പരം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഉരുൾപൊട്ടൽ വിഷയമായിട്ട് നമ്മൾ നിരവധി ചർച്ചകൾ ഇതിനോടകം തന്നെ സംസാരിച്ചു കഴിഞ്ഞു. നിരവധി കാര്യങ്ങൾ ഈ ഒരു വിഷയത്തെ വർഗീയപരമായിട്ട് കൊണ്ടുപോയവരും അശ്ലീലപരമായിട്ട് കണ്ടവരും രാഷ്ട്രീയപരമായിട്ട് എന്താണ് ചേരിതിരിഞ്ഞ് പഴിചാരിയതിനെക്കുറിച്ചും എല്ലാ രീതിയിലുമുള്ള വെറുപ്പും വിദ്വേഷവുമുള്ള എല്ലാ രീതിയിലുമുള്ള വാർത്തകൾ നമ്മൾ ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞു. അതിനെ പറ്റിയിട്ടുള്ള നല്ല രീതിയിലുള്ള ആരോഗ്യപരമായിട്ടുള്ള എന്താണ് അഭിപ്രായങ്ങൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. എല്ലാ രീതിയിലും നമ്മൾ ഇതിനെ നോക്കിക്കണ്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ നിലവിൽ എനിക്ക് സംസാരിക്കാനുള്ളത് ഈ ഒരു വയനാട് വിഷയം ഒരു രാഷ്ട്രീയപരമായിട്ട് ഒരു തമ്മിൽ തല്ലി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റ് രാഷ്ട്രീയ പാർട്ടിയെ എന്താണ് പരിഹസിച്ചുകൊണ്ടുള്ള ഒരു പോക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ഒരു ഇതിൽ നിന്നും രക്ഷപ്പെട്ട, ഈ ഒരു ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ട് തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടുള്ള 10,000-ത്തോളം പേർ ഇനിയുണ്ട്, നമ്മുടെ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇവരെയൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, കൈപിടിച്ച് എണീപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുരിതാശ്വാസ നിധി, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ആ ഒരു പദ്ധതിയിലേക്ക്, അതിലേക്ക് എന്താണ് ആവും വിധം സഹായിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന സർക്കാർ മുന്നോട്ട് വയ്ക്കുകയും നിരവധി ആളുകൾ അതിലേക്ക് സഹായവുമായിട്ട് മുന്നോട്ട് വരികയും ചെയ്തു. ഇതിൽ പാർട്ടി ബേസിൽ നമ്മുടെ പ്രതിപക്ഷം കോൺഗ്രസ്, UDF ഒക്കെ ആയാൽ പോലും അവരുടെ രീതിയിൽ, മുസ്ലിം ലീഗ് ആണെങ്കിലും അവരൊക്കെ അവരുടെ രീതിയിലൊക്കെ ഓരോ സഹായങ്ങൾ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരള UDF party എന്താണ് 100 വീടോളം വെച്ച് നൽകാമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിലുള്ള മുസ്ലിം ലീഗ് 100 വീടോളം വെച്ച് കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടുകൂടി തന്നെ കർണാടകയിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു സഹായമാണ് കേരളത്തിന് തുറന്നു തന്നിരിക്കുന്നത്. കർണാടക ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. കർണാടകയിൽ നിന്നും 100 വീട് വയനാടിന് വേണ്ടി, വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുമെന്ന് സിദ്ധരാമയ്യ സർക്കാർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനെ സംബന്ധമായിട്ടാണ് ഇപ്പോൾ ചർച്ച മുന്നോട്ട് പോകുന്നത്. അവിടെ കർണാടകയെ വിമർശിച്ചുകൊണ്ട്, കർണാടക കോൺഗ്രസ് സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് BJPയുടെ എന്താണ് പാർലമെന്റ് അംഗം തേജസ്വി സൂര്യ എന്ന് പറയുന്ന MP, അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. അദ്ദേഹം പറയുന്നത് നമ്മുടെ കർണാടകയിലുള്ള എന്താണ് പ്രളയത്തിൽ എന്താണ് കേടുപാടുകൾ വന്നു പോയിട്ടുള്ള വീടുകൾ പോലും നിർമ്മിച്ചു കൊടുക്കാതെ വയനാട് പോയി കർണാടക സർക്കാർ വീട് വെച്ച് കൊടുക്കുകയാണ്. കർണാടകയിലുള്ള ജനങ്ങളോട് അവഗണനയാണ് കോൺഗ്രസ് സർക്കാരിന് ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ തേജസ്വി സൂര്യ പറഞ്ഞു വെക്കുന്നത്. ഇത് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് ഏത് സംസ്ഥാനമായാലും നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊക്കെ രീതിയിലുള്ള ആശയങ്ങൾ കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് മനസ്സറിഞ്ഞ് സഹായിക്കും. ഇപ്പോൾ തമിഴ്നാടിന് ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞാൽ കേരളത്തിൽ നല്ല രീതിയിലുള്ള സഹായം പോകും. അതുപോലെ തന്നെ കർണാടക എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ കേരളം ഇടപെടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്താണ് നല്ല രീതിയിലുള്ള സൗഹാർദ്ദത്തോടു കൂടി തന്നെയാണ് എല്ലാ സംസ്ഥാനവും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വയനാട് നടന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത് ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ടുള്ള ഒരു ദുരന്തമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ട ഒരു ദുരന്തമാണ് ഈ വയനാട് നടന്നിട്ടുള്ള ഈ ഉരുൾപൊട്ടൽ വിഷയം. അപ്പോൾ ഇതുവരെയ്ക്കും കേന്ദ്ര സർക്കാർ ഇതിനെ ദേശീയ ദുരന്തമായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇതിനെ ആ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വിഷയമാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. അതുകൊണ്ട് BJPയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു നേതാവാണ് കർണാടകയിലുള്ള തേജസ്വി സൂര്യ എന്ന് പറയുന്ന ഈ നേതാവ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കർണാടകയിൽ ജനങ്ങളുടെ കൃഷികൾ, അതുപോലെ തന്നെ കൃഷി ചെയ്തവർക്ക് കൊടുക്കാനുള്ള പണം, അങ്ങനെയുള്ള പണങ്ങളൊക്കെ ഇതുവരെയ്ക്കും കോൺഗ്രസ് സർക്കാർ കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് ഇവർ ഇപ്പോൾ വയനാടിനെ സഹായിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വയനാടിന്റെ ആഘാതം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം പല കോണിൽ നിന്നാണ് സംഭാവനകൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ദുരന്ത ഭൂമിയെ തിരികെ നമ്മുടെ സഹോദരങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന ദൗത്യത്തിൽ പങ്കുകൊള്ളുക എന്ന് പറയുന്നത് വലിയ ദൗത്യമാണ്. അത് ഏത് രീതിയിലുള്ള ഏത് സംസ്ഥാനത്തുള്ള സർക്കാരാണെങ്കിലും അവർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യവും കൂടിയാണ്. നമ്മുടെ ഇവിടെ നടക്കുന്ന സംഭവമാണെങ്കിലും അവിടെ നടക്കുന്ന സംഭവമാണെങ്കിലും എല്ലാവരും മനുഷ്യപ്പറ്റുള്ളവരും മനുഷ്യ എന്താണ് സഹജീവികളോട് സ്നേഹമുള്ളവരുമാണ്. അപ്പോൾ ഏത് സർക്കാർ എന്ത് ചെയ്താലും അത് എവിടെ ചെയ്യുന്നു എന്നുള്ളതല്ല, നല്ല പ്രവൃത്തിയാണോ എന്നുള്ളതാണ് ജനങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതിനെ വിമർശിച്ചുകൊണ്ട്, കർണാടക കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് തേജസ്വി സൂര്യ BJPയുടെ MP ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഒരു കാര്യം ഞാൻ എടുത്തു പറഞ്ഞു തരാം. ഈ ഒരു വിഷയം നടന്ന് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് പാർലമെന്റിൽ ചർച്ചയായി. KC Venugopal ഇതിനെപ്പറ്റി കേരളത്തിൽ നടന്നിട്ടുള്ള ഈ ദാരുണമായിട്ടുള്ള വിഷയം, വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടിയ ഈ ഒരു വിഷയം വിശദീകരിക്കുന്നതിന്റെ ഇടയിൽ തേജസ്വി സൂര്യ അതിൻ്റെ ഇടയിൽ കയറി ഇടപെടുന്നത് നമ്മൾ കണ്ടതാണ്. ഇടപെട്ടത് എന്താണ്? ഈ ഒരു വിഷയവുമായിട്ടല്ല ഇടപെട്ടത്. തേജസ്വി സൂര്യ അന്ന് പാർലമെന്റിൽ പറഞ്ഞത് അടയ്ക്ക കൃഷി ചെയ്യുന്നവർക്ക് പണം കൊടുക്കുന്നില്ല കർണാടക സർക്കാർ എന്ന് പറഞ്ഞാണ് അവിടെ വിമർശിച്ചത്. ഒരു വലിയ ഒരു ദുരന്തം നമ്മൾ മുഖാമുഖത്തോടു കൂടി കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കയറി പറയുകയാണ് അടയ്ക്ക കൃഷിക്കാർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തിട്ടില്ല എന്ന് തേജസ്വി സൂര്യ പറയുന്നു. അതിന്റെ കൂടെ തന്നെ കർഷകർക്ക് കൊടുക്കാനുള്ള പണം കൊടുക്കുന്നില്ല, അതെല്ലാം ഇപ്പോൾ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് കർണാടക കോൺഗ്രസ് ചെയ്യുന്നത് എന്നാണ് അന്ന് പാർലമെന്റിലെ തേജസ്വി സൂര്യ പറഞ്ഞത്. അതേപോലെ തന്നെ ആ ഒരു ശൈലിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസവും പറയുന്നത്, എന്താണ് കർണാടകയിലുള്ള ദുരിതം അനുഭവിക്കുന്നവർക്കൊന്നും വീട് വെച്ച് കൊടുക്കുന്നില്ല, അല്ല അവിടെ തിരിഞ്ഞു നോക്കാതെ കർണാടക ജനതയോട് അവഗണന കാണിച്ചിട്ട് വയനാട് ജനതയോട് എന്താണ് ഒരു സ്നേഹം കാണിക്കുന്നു. കർണാടക കോൺഗ്രസിന്റെ എന്താണ് കോൺഗ്രസ് കർണാടകയെ ഒരു ബാങ്കാക്കി വെച്ചിരിക്കുകയാണ്, ഒരു കൈയിട്ട് വാരുന്ന ബാങ്കായിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് കിട്ടുന്നതെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ട് കൊടുക്കുകയാണ് എന്നുള്ളതും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട് തേജസ്വി സൂര്യ. ഇതുപോലുള്ള വിദ്വേഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ തേജസ്വി സൂര്യ പറയുന്നത്. ഇയാളൊന്നും സത്യം പറയാലോ മനുഷ്യപ്പറ്റി ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇവന്റെ മനസ്സിൽ മുഴുവനും നഞ്ചാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വയനാട് ഒരു വിഭാഗക്കാരോ അല്ലെങ്കിൽ ഒരു സമുദായക്കാരോ ഒന്നുമല്ല മരണപ്പെട്ടത്. എല്ലാ സമുദായത്തിൽപ്പെട്ടവരും അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാ സമുദായത്തിൽപ്പെട്ടവരുടെയും ആരാധനാലയങ്ങൾ അവിടെ ഇല്ലാതായിട്ടുണ്ട്. ഇവർക്ക് ഏത് ഹിന്ദു മതസ്ഥരെയാണ് ഇവർ അംഗീകരിക്കുന്നത് എന്ന് എനിക്ക് അറിയത്തില്ല. അവിടെ നിരവധി ഹൈന്ദവ സഹോദരങ്ങൾ മരണപ്പെട്ടു. അപ്പോൾ ആ മരണപ്പെട്ട ഒരു 10 പേർ മരണപ്പെട്ടെങ്കിൽ അവരെങ്കിലും പരിഗണിച്ചുകൊണ്ട് BJPയുടെ ഏതെങ്കിലും നേതാക്കന്മാർ മിണ്ടാതിരിക്കുന്നുണ്ടോ? ആദ്യം ഇതിന് തുടക്കമിട്ടിരിക്കുന്നത് രാജ്യസഭയിലെ അമിത്ഷാ ആണ്. അമിത്ഷാ പറയുന്നത് ഇത് സംസ്ഥാന സർക്കാരിന്റെ എന്താണ് കുറ്റമാണ്, സംസ്ഥാന സർക്കാരാണ് ഇത്രയും പേരെ കൊല്ലാനായിട്ട് ഈ ഒരു സാഹചര്യത്തെ വിട്ടുകൊടുത്തത് എന്നുള്ളതാണ് അമിത്ഷാ പറയുന്നത്. അത് പച്ചയായിട്ട് നുണയാണ് എന്ന് തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ നികൃഷ്ട ജീവികളായിട്ടുള്ള ഒരു ജീവികളുണ്ടെങ്കിൽ അത് BJP എന്ന് പറയുന്ന പാർട്ടിയുടെ അകത്താണ് എന്ന് ഇതിനോടകം തന്നെ മനസ്സിലാക്കി തരും വിധത്തിലുള്ള ഓരോ പ്രസ്താവനകളാണ് ഇവരിങ്ങനെ ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുന്നതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇതിനെ ദേശീയ ദുരന്തമായിട്ട് കേന്ദ്ര സർക്കാർ കാണാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇവരിങ്ങനെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.